1 ലക്ഷത്തിലധികം രൂപ ശമ്പളം കിട്ടുന്ന ഒരു ജോലി ആഗ്രഹിക്കുന്ന ആളാണോ നിങ്ങൾ? 60% മാർക്കോടുകൂടി BSc physics, BTech അഥവാ MTech qualifications ഉള്ള ആളാണോ നിങ്ങൾ? എങ്കിൽ എയർ ട്രാഫിക് കൺട്രോളിൽ നിങ്ങൾക്കായിതാ ഒരു സുവർണ അവസരം കാത്തിരിക്കുന്നു. ജൂനിയർ എക്സിക്യൂട്ടീവ് എന്നൊരു പോസ്റ്റാണത്. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെ ഉള്ളവരെയാണ് ഈ ഒരു അവസരം കാത്തിരിക്കുന്നത്. OBC candidate ആണെങ്കിൽ 3 ഇയേഴ്സും SC ST candidates ആണെങ്കിൽ 5 ഇയേഴ്സും ഏജ് റിലാക്സേഷൻ തീർച്ചയായും ലഭിക്കുന്നതാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് എക്സാമിനേഷൻ ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ 6 മാസത്തെ ട്രെയിനിങ്ങിന് ശേഷം നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. ബേസിക് പേക്ക് പുറമെ ഡിയർനെസ് അലവൻസും മറ്റ് അലവൻസുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റുള്ള എയർപോർട്ട് ജോലികളിൽ നിന്നും വ്യത്യസ്തമായി ATCയിൽ 50,000-ത്തിൽ കൂടുതൽ ATC allowance ലഭിക്കുന്നു എന്ന ഒരു പ്രത്യേകത കൂടെയുണ്ട്. കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.